നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓൾറെഡി നിങ്ങൾ കണ്ടു കാണും, പതിനായിരം രൂപ നിക്ഷേപിച്ച് എങ്ങനെ അമ്പതിനായിരം രൂപ നേടാം അല്ലേ? എല്ലാവർക്കും ആകാംക്ഷയാണ്. ഒരു അമ്പതിനായിരം രൂപ മാസം പെൻഷനായിട്ട് കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ കാര്യമല്ല. ഈവൻ സർക്കാർ ജോലിക്കാരന് പോലും ഒരു മാസം അമ്പതിനായിരം രൂപ pension കിട്ടണമെങ്കിൽ എത്ര വർഷം കഴിയണം ആലോചിച്ചിട്ടുണ്ടോ? നമ്മുടെ ഒരു മറ്റേ നാട്ടിലെ സർക്കാർ ഉദ്യോഗസ്ഥൻ ഒരു സർക്കാർ ജോലി കയറുന്നുണ്ട്, ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ അല്ലെങ്കിൽ മുപ്പതാമത്തെ വയസ്സിൽ സർക്കാർ ജോലി കയറുന്ന ഒരാൾ, ഇപ്പോഴത് നടക്കുന്നില്ല, മൂക്കി പല്ല് പല്ല് മുളയ്ക്കുന്ന സമയത്താണ് മിക്കവരും കയറുന്നത്. എന്നാൽ പോലും ഇരുപത്തഞ്ച് മുപ്പതാമത്തെ വയസ്സിൽ കയറുന്ന ഒരാൾക്ക് അമ്പത്തഞ്ചാമത്തെ വയസ്സ് retirement ആകുമ്പോഴേക്കും ഗ്രാറ്റുവിറ്റി ഇനത്തിലും pension ആയിട്ടും ശമ്പളത്തിന്റെ ഒരു പകുതിയോളം വരെ കിട്ടുന്നുണ്ട്. ഒരു സാധാ ലോ സ്കെയിലിൽ അല്ലെങ്കിൽ ഒരു മിഡിൽ ലെവലിലുള്ള ഒരു ക്ലറിക്കൽ പോസ്റ്റിൽ ജോലി ചെയ്ത് വിഡ്രോ ചെയ്യുന്ന ഒരാൾക്ക് ഇത്രയും നാളും കിട്ടിക്കൊണ്ടിരിക്കുന്നത് മാസം ഒരു മുപ്പതിനായിരം നാൽപ്പതിനായിരം രൂപ ചിലപ്പോൾ കിട്ടുന്നുണ്ടാവും. ഒരു അമ്പതിനായിരം രൂപ കിട്ടുക എന്നുള്ളത് വളരെ ദുഷ്കരമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ടാണ് ആളുകൾ സർക്കാർ ജോലി നേടാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം നമുക്കറിയാം, അത് pension ഉള്ളത് കൊണ്ടാണ്. ഈ pension എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? എല്ലാ മാസവും നമുക്കൊരു നിശ്ചിത എമൗണ്ട് ഉറപ്പായിട്ടും കിട്ടുമെന്നുള്ള ഒരു ഉറപ്പ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് തരുന്നു. ആ ഉറപ്പിന് വേണ്ടിയാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ പെൻഷന്റെ പുറകെ പോകുന്നത്, അല്ലെ സേഫ് ജോലിയുടെ പുറകെ പോകുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും pension കിട്ടുമോ? അല്ലെ എല്ലാ ആൾക്കാർക്കും pension അർഹതയുണ്ടോ? ഇല്ല, സർക്കാർ ജോലിക്കാർക്ക് മാത്രമേ ഉള്ളൂ. അങ്ങനെ സർക്കാർ ജോലിക്കാർ മാത്രം ഈ pension മേടിച്ച് എന്നാ പറയുക, അടിപൊളിയായിട്ട് ജീവിച്ചാൽ മതിയോ? നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് ജീവിക്കണ്ടേ? അതിനുവേണ്ടിയാണ് ഞാൻ അതിനൊരു പരിഹാരമായിട്ട് പറഞ്ഞു തരുന്നത്. അതിന് നമ്മൾ ചെയ്യേണ്ടത്, അവിടെ അവർക്ക് മാസ വരുമാനം കിട്ടുന്നു, മാസ സാലറി കിട്ടുന്നു, അതിൽ നിന്ന് അവരെന്ത് ചെയ്യുന്നു, ഒരു നിശ്ചിത എമൗണ്ട് സർക്കാർ പിടിക്കുന്നുണ്ട് പി എഫിലേക്കും ഗ്രാറ്റുവിറ്റിയിലേക്കും പറഞ്ഞു. അതായത് ഒരു മുപ്പതിനായിരം രൂപ സാലറി ഉള്ളവന് കയ്യിലേക്ക് കിട്ടുന്നത് എത്രയാണ്? ഇരുപത്തിരണ്ടായിരം അല്ലെങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപ മാക്സിമം കിട്ടുന്നുള്ളൂ. ബാക്കി അയ്യായിരം ആറായിരം രൂപ എങ്ങോട്ടാ പോകുന്നത്? ഈ പി എഫിലേക്കും ഗ്രാറ്റുവിറ്റിയിലേക്കും പോവുകയാണ്. അത് ആ പൈസയിൽ നിന്നാണ് ഇവർക്ക് എന്ത് ചെയ്യുന്നത്, മാസം pension കൊടുക്കുന്നത്. ഇവിടെ ഞാനിവിടെ പറയുന്നത്, ഒരു സാധാരണക്കാരൻ സർക്കാർ ഉദ്യോഗസ്ഥൻ സർക്കാരിന് വേണ്ടി പണിയെടുക്കുന്നു, മറ്റുള്ളവരെന്താ അവനവന്റെ അന്നന്നത്തെ കാര്യങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്നു. ഇവിടെ നമ്മൾ ഒരു സർക്കാർ ജോലി അല്ലാത്ത സാധാ ജോലി ചെയ്യുന്ന ഒരാള് ഒരു മാസം ഒരു ഇരുപതിനായിരം രൂപ പണിയെടുക്കുന്നുണ്ടെങ്കിൽ ആ ഇരുപതിനായിരം രൂപയിൽ ഒരു നാലായിരം തൊട്ട് അയ്യായിരം രൂപ വരെ നിർബന്ധമായിട്ടും പി എഫ് ഒ ഗ്രാറ്റുവിറ്റി പോലുള്ള ഇതിലേക്ക് മാറ്റാൻ പറ്റാത്തത് കൊണ്ട് നിർബന്ധമായിട്ടും ഒരു savings ആയിട്ട് എന്തിലേക്ക് നിങ്ങൾക്ക് മാറ്റി വെക്കണം. നിങ്ങൾക്ക് ബാങ്കിൽ ആർ ഡി തുടങ്ങാം, നിങ്ങൾ സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്ന ചിട്ടികളുണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബാങ്കിലെ കുറികൾ ഒരുപാട് സാധനങ്ങളുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നിക്ഷേപങ്ങൾ നിങ്ങൾക്ക് ചെയ്തു വെക്കാം. ഇത് ഒന്നും ചെയ്യാതിരിക്കുന്നവർക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന ഒരു തരത്തിലുള്ള savings ഇല്ല, എനിക്ക് ശമ്പളമില്ല, എനിക്ക് സർക്കാർ ജോലിയില്ല, പരാതിയും പരാധീനതകളും മാത്രമായിട്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകും. എന്നേലും നമ്മുടെ കാര്യം രക്ഷപ്പെടുവോ? ഇല്ല. ഇങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്, എപ്പോഴും പറയുന്നത് മ്യൂച്വൽ ഫണ്ട്സിൽ എസ് ഐ പി ചെയ്ത് വെക്കൂ. ഈ പറയുന്ന നിങ്ങളുടെ വരുമാനത്തിന്റെ ഒരു ദിവസത്തെ വരുമാനത്തിന്റെ പത്ത് ശതമാനം നിർബന്ധമായിട്ട് നിങ്ങൾ മാറ്റി വെക്ക്. അങ്ങനെ നിങ്ങൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പെർട്ടിക്കുലർ പീരീഡ് ആവുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു വരുമാനം കിട്ടും. നിങ്ങൾ retirement എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വരുമാനം നേടാം. ഇവിടെ ഞാൻ പറയുന്ന ഒരു സിസ്റ്റം എന്ന് പറയുന്ന മന്ത്ലി pension എന്ന് ഉദ്ദേശിക്കുന്നത് ഏറ്റവും നമ്മുടെ നിക്ഷേപത്തിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ, ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു കൺസെപ്റ്റാണ് systematic withdrawal plan, S W P എന്ന് പറയും.
എൻ്റെ ഒരു കസ്റ്റമർ എന്നെ ഇന്നാൾ വിളിച്ചിട്ട് പറഞ്ഞു, ജെയിംസ് നീ എന്നെ പറ്റിച്ചു. ഞാൻ പറ്റിച്ചോ? എന്നെ പറ്റിയേ? നീ എന്നെ പറഞ്ഞ് പറ്റിക്കുമായിരുന്നു. ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ എനിക്ക് തോന്നുന്നു എൻ്റെ ഞാൻ ചെയ്ത വീഡിയോയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ടൊരു വീഡിയോ ആണ്. എല്ലാ മാസവും സ്ഥിര വരുമാനം എന്നുള്ള രീതിയിലുള്ള എസ് ഡബ്ല്യു പിനെ പറ്റി പറഞ്ഞൊരു വീഡിയോ. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അതിനകത്ത് പറയുന്നുണ്ട്. അവിടെ ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല ഇത് ലാഭത്തിൽ നിന്നാണെന്നോ ലാഭത്തിൽ നിന്നാണ് വിഡ്രോ എന്റെ പൈസ തരുന്നതെന്നോ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. നമ്മുടെ മുതൽ മുതൽ മുടക്കിയ തുകയ്ക്ക് എപ്പോഴും ഗ്യാരണ്ടി ഉണ്ടാകുമെന്നോ ഒന്നും ഞാൻ അവിടെ പറഞ്ഞിട്ടില്ല. നമ്മൾ നിക്ഷേപിച്ച തുകയിൽ നിന്ന് എല്ലാ മാസവും ഒരു നിശ്ചിത എമൗണ്ട് എൻ്റെ കയ്യിലേക്ക് വരുന്ന പൈസ വിഡ്രോ ചെയ്തെടുക്കണം. സൂക്ഷിച്ച് കേൾക്കുക, പൈസ പിൻവലിക്കുന്ന എമൗണ്ട് ആണ് ഇവിടെ ഞാൻ സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാൻ. എല്ലാ മാസവും നമ്മൾ അങ്ങോട്ട് അടയ്ക്കുന്നതിന് പകരം ഞാൻ അടച്ച തുകയിൽ നിന്ന് എല്ലാ മാസവും പൈസ പിൻവലിക്കുവാണ്. അത് ലാഭത്തിലാണേലും നഷ്ടത്തിലാണേലും ഒരു നിശ്ചിത തുക ഞാൻ പിൻവലിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ പിൻവലിച്ചുകൊണ്ടിരിക്കുകയും ഒപ്പം തന്നെ നമുക്കൊരു പെർട്ടിക്കുലർ റിട്ടേൺ കിട്ടുമ്പോൾ അതിന്റെ ബാക്കിയുള്ള എമൗണ്ട് ഗ്രോ ചെയ്യുന്നതിനെ പറ്റിയാണ് ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടില്ല, നിർബന്ധമായിട്ട് ആ വീഡിയോ ഒന്ന് കാണുക. വളരെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞേക്കുന്നത്. അതിനുശേഷം ഞാൻ ഈ വ്യക്തിയോട്, എൻ്റെ കസ്റ്റമറോട് ഞാൻ പറഞ്ഞു, ഇത് ഇന്നതാണെന്നുള്ള കൃത്യമായിട്ട് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് ചെയ്യിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു അസുഖം ഉണ്ടായിരുന്നു. ആ അസുഖത്തെക്കുറിച്ചും കാര്യങ്ങളെ പറ്റിയെല്ലാം ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു മാസ വരുമാനമായിരുന്നു ആവശ്യം. ഞാൻ പറഞ്ഞു ചെയ്തു വെച്ചു, ധൈര്യമായിട്ട് ചെയ്തു. നമ്മൾ വലിയ റിസ്ക് ഇല്ലാത്ത ഒരു ലാർജ് ക്യാപ് ഫണ്ട്സിലേക്ക് ലോങ് ടൈമിലേക്കാണ് അവർക്ക് നിത്യകാലം ആൾക്ക് വേണം, അതുകൊണ്ട് ചെയ്തു വെച്ചോളാൻ പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ് അവർക്ക് മാസ വരുമാനം കിട്ടി തുടങ്ങി. ഒരു അഞ്ച് മാസമായപ്പോൾ മാസ വരുമാനം വന്നു. പക്ഷേ നമ്മൾ ഇട്ട തുകയുടെ വാലുവേഷൻ ഏകദേശം ഇരുപത് ലക്ഷം രൂപയോളം ഇൻവെസ്റ്റ് ചെയ്തതാണ്. വാലുവേഷൻ ഏകദേശം ഒരു പത്ത് നാൽപ്പതിനായിരം രൂപയോളം കുറവ് വന്നു. അപ്പോഴേക്കും ആളുടെ മൂഡ് മാറി. ഇത് എന്താ ഇത് ഇത് ആ ഇത് ശരിയല്ല, ഇത് തട്ടിപ്പാണ്, എൻ്റെ പൈസ താഴെ പോയി, നിങ്ങൾ എന്നെ അങ്ങനെയല്ല, ഞാനൊരു രോഗിയല്ലേ, ഒരു രോഗിക്ക് കൊടുക്കേണ്ട ഫണ്ട് ഇങ്ങനെയാണോ? ഞാൻ ചോദിച്ചു, രോഗിക്കും രോഗമുള്ളവനും ഇല്ലാത്തവനും തമ്മിൽ എന്നാ വ്യത്യാസം? ഞാനൊരു സൊല്യൂഷനാണ് പറഞ്ഞത്. നിങ്ങൾക്ക് മാസം ഒരു നിശ്ചിത എമൗണ്ട് തരിക എന്നുള്ളത് നിങ്ങളുടെ ആരോഗ്യത്തിനല്ല ഞാൻ മരുന്ന് തന്നത്, നിങ്ങളുടെ ഫിനാൻഷ്യൽ രോഗത്തിനാണ് ഞാൻ മരുന്ന് തന്നത്. അതവിടെ നിൽക്കും, നിങ്ങൾക്ക് രോഗത്തിൽ ഇച്ചിരി പ്രശ്നമുണ്ടാവും, പക്ഷെ ആ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കണം. മരുന്ന് കഴിച്ച് തുടങ്ങുന്ന പാടെ തന്നെ ഇതിന് മരുന്നിന് പ്രതിവിധി ഇല്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക? ഇതൊരു പതിനഞ്ച് അല്ലെ പത്ത് വർഷം അല്ലെ പതിനഞ്ച് വർഷത്തേക്കുള്ള ഒരു മരുന്നാണ്. ആ പത്ത് പതിനഞ്ച് വർഷം പൂർത്തിയാക്കുമ്പോൾ മാത്രമേ അതിന് റിട്ടേൺ നമുക്ക് കിട്ടത്തുള്ളൂ. ഇത് അതുപോലെ ചെയ്യാൻ പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന് അവർക്ക് റെഡിയല്ല, അത് അങ്ങനെ ഇങ്ങനെ. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെയ്തു, നിങ്ങൾ പൈസ പിൻവലിച്ചു കൊണ്ട് പോകുമോ? ഞാനൊരു കാര്യം പറഞ്ഞിട്ട് അതിനെ വിശ്വസിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളെ വേണ്ട. നിങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്ന നിങ്ങൾക്ക് നല്ല മറ്റേ അറിയാ ഇത് തരുന്നവരെ പോയി കണ്ടോളാൻ പറഞ്ഞു. ഇവരോട് പറഞ്ഞു. അവരെന്നെ ചെയ്തെന്ന് എനിക്ക് പിന്നെ അറിയത്തില്ല. ഞാൻ പറഞ്ഞേക്കുന്ന ഏറ്റവും മനോഹരമായ കൺസെപ്റ്റാണ് നമ്മൾ സമ്പാദിച്ച് വെച്ചിരിക്കുന്നതിന് എല്ലാ മാസവും പിൻവലിക്കുക. ആ വാക്കിന് നിങ്ങൾ ഒരിക്കലും ഇത് ചെയ്ത് എല്ലാ മാസവും ഞാൻ ഉറപ്പ് പറയുവല്ല, മാസം ഒരു എമൗണ്ട് കൃത്യമായിട്ട് നമുക്ക് കിട്ടും. അത് നമ്മളുടെ കോർപ്പസിൽ നിന്ന് നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഫണ്ടിൽ നിന്ന് നമ്മൾ പിൻവലിച്ചെടുക്കുന്ന തുകയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇവിടെ ഞാൻ നിങ്ങളോട് പറയുവാണ്, നിങ്ങൾ ഒരു മാസം ഒരു പതിനായിരം രൂപ അടുത്ത പതിനഞ്ച് വർഷത്തേക്ക് നിങ്ങൾ എസ് ഐ പി ആയിട്ട് ചെയ്ത് വെക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ആയിരം കൂട്ടോ കുറയ്ക്കുകയോ ചെയ്യാം. നിങ്ങൾ ആയിരം രൂപയാണ് നിങ്ങൾ എസ് ഐ പി ആയിട്ട് ചെയ്ത് വെക്കുന്നതെങ്കിൽ അതിനാനുപാതികമായിട്ടുള്ള തുക, ഇവിടെ ഞാൻ പറയുന്നത് പതിനായിരം രൂപ അടുത്ത പതിനഞ്ച് വർഷത്തേക്ക് നിങ്ങൾ ഒരു എസ് ഐ പി ആയിട്ട് ചെയ്ത് വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ മാസവും അതിൽ നിന്നൊരു അമ്പതിനായിരം രൂപ വരെ നമുക്ക് നേടാൻ സാധിക്കും. അതല്ല, നിങ്ങളൊരു പത്ത് വർഷത്തേക്ക് നിങ്ങൾക്ക് സമയമുള്ളൂ, പത്ത് വർഷത്തേക്ക് നിങ്ങൾ പതിനായിരം രൂപ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ പത്ത് വർഷത്തിന് ശേഷം നിങ്ങൾക്ക് എല്ലാ മാസവും ഒരു ഇരുപതിനായിരം രൂപ നിങ്ങൾക്ക് നേടാനുള്ള അവസരമുണ്ട്. അതായത് പെൻഷനായിട്ട് കിട്ടാൻ നിങ്ങൾക്ക് എടുക്കാൻ, അതായത് സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാൻ എന്ന എസ് ഡബ്ല്യു പി ഓപ്ഷൻ വഴി എല്ലാ മാസവും ഇരുപതിനായിരം രൂപ വരെ പത്ത് വർഷത്തിന് ശേഷം എനിക്ക് പിൻവലിക്കാം. അതൊരു പതിനഞ്ച് വർഷം വരെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ റെഡിയാണെന്നുണ്ടെങ്കിൽ എല്ലാ മാസവും നിങ്ങൾക്ക് അമ്പതിനായിരം രൂപ വരെ പിൻവലിക്കാം. നിങ്ങളൊന്നും നോക്കണ്ട, നിങ്ങൾ നേരെ നിങ്ങളുടെ സിസ്റ്റത്തിൽ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ നിങ്ങളോട് പറയുവാണ്, നിങ്ങൾ ഇതാ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഗൂഗിൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ, ഞാനിപ്പോൾ ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളുടെ സിസ്റ്റത്തിൽ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. അവിടെ S I P calculator, S I P calculator എന്നൊരു ഓപ്ഷൻ ഉണ്ട്. എസ് ഐ പി കാൽക്കുലേറ്റർ നിങ്ങളത് നോക്കിക്കോ. S I P calculator open ആക്കി വരുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ കാണാം ഏഞ്ചൽ വണ്ണ്, ഗ്രോ, അങ്ങനെ ഇതുണ്ട്. നമുക്ക് ഗ്രോ ആപ്പിൽ കുറെ പേര് മ്യൂച്വൽ ഫണ്ട്സ് ചെയ്യുന്നുണ്ടല്ലോ. നിങ്ങൾ ഇതല്ല ഗ്രോ ആപ്പിൽ നിങ്ങൾ എടുക്കുക, എസ് ഐ പി കാൽക്കുലേറ്റർ എടുക്കുക. ഇവിടെ നിങ്ങൾ തുറന്ന് കാണുമ്പോൾ കാണാം എസ് ഐ പി എമൗണ്ട്, ഇപ്പൊ ലംസ് എമൗണ്ട് ഉണ്ട്, എസ് ഐ പി ഉണ്ട്. ഇവിടെ മന്ത്ലി ഇൻവെസ്റ്റ്മെന്റ് ഇരുപത്തയ്യായിരം എന്നുള്ളത് നിങ്ങൾക്ക് മാസം ഒരു പതിനായിരം രൂപയാക്കുക, പതിനായിരം രൂപ എസ് ഐ പി ആക്കുക. നമുക്ക് കിട്ടേണ്ട ശതമാനം നമുക്കൊരു പതിനാല് ശതമാനം റിട്ടേൺ പ്രതീക്ഷിക്കാം. ഒരു എല്ലാ ഓൾമോസ്റ്റ് മിക്ക ഫണ്ടുകളും നല്ല ലാർജ് ക്യാപ്പ് ആയിക്കോട്ടെ എല്ലാ ഫണ്ടുകളും ഒരു പതിനഞ്ച് ശതമാനത്തിന് മേലെ കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു പതിനാല് ശതമാനം പ്രതീക്ഷിക്കാം, വേണ്ട പതിമൂന്ന് ശതമാനം വേണ്ട, പതിനാല് ശതമാനം പ്രതീക്ഷിച്ചോ, കുഴപ്പമൊന്നുമില്ല, ആഗ്രഹിക്കുന്ന ചില കുഴപ്പമൊന്നുമില്ല. ഇത് കണ്ടോ, പത്ത് വർഷം കാലയളവിലേക്ക് നിങ്ങൾ അടയ്ക്കുവാണെങ്കിൽ ഏകദേശം നിങ്ങൾ അടച്ച തുക എന്ന് പറയുന്നത് പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. അതിന്റെ കിട്ടിയ റിട്ടേൺസ് ഇപ്പോൾ വളർന്നിരിക്കുന്ന ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം രൂപ, ഏകദേശം പതിമൂന്ന് ലക്ഷമായിട്ട് വളർന്നിട്ടുണ്ട്. അതായത് ടോട്ടൽ വാല്യൂഷൻ ഏകദേശം ഇരുപത്തിനാല് ലക്ഷം ഇരുപത്തഞ്ച് ലക്ഷമായിട്ട് ഓൾമോ ഇരുപത്തിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം ആണ്, ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷമായിട്ട് ആ പൈസ വളർന്നിട്ടുണ്ട്. നമ്മൾ മാസം പതിനായിരം രൂപ അടയ്ക്കുന്നതെന്ന് ഓർക്കണേ, അത് ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷമായിട്ട് വളർന്നിട്ടുണ്ട്. നിങ്ങൾ ഈ മാസം പതിനായിരം രൂപ അടച്ചിട്ട് നിങ്ങൾക്ക് ഇനി അടുത്ത ഇരു പത്ത് വർഷം കഴിയുമ്പോഴേക്ക് നിങ്ങൾക്ക് അടയ്ക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ നിർത്തിക്കോ. അതിൽ നിന്ന് നിങ്ങൾക്ക് ഏകദേശം ഇതാ ഇരുപത്തഞ്ച് ലക്ഷം രൂപയിൽ നിന്ന് നിങ്ങൾക്ക് എല്ലാ മാസവും ഒരു ഇരുപതിനായിരം രൂപ, ഇരുപത്തഞ്ച് ലക്ഷം രൂപ നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. അതിൽ നിന്ന് എല്ലാ മാസവും നമുക്കൊരു പതിനായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപ വെച്ച് നമുക്ക് പിൻവലിക്കാനുള്ള അവസരമുണ്ട്. അതാണ് സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാൻ. അതെങ്ങനെയാണ് ഞാൻ കാണിച്ചു തരാം. ദേ ഇവിടെ ഇരുപത്തിനാല് ലക്ഷം ഇരുപത്തഞ്ച് ലക്ഷം രൂപയുണ്ടെന്ന് മനസ്സിൽ കാണുക. ഓക്കെ, ഈ എമൗണ്ട് തന്നെ പതിനായിരം രൂപ നിങ്ങൾ പത്ത് വർഷം എന്നുള്ളത് ഒരു അഞ്ച് വർഷം കൂടെ കൂടുതൽ അടയ്ക്കാൻ നിങ്ങൾ സാധിക്കുവാണെന്നുണ്ടെങ്കിൽ, അതായത് ഒരു പതിനഞ്ച് വർഷം, ഇതാ പതിനഞ്ച് വർഷം വരെ നമ്മൾ എമൗണ്ട് നമ്മൾ കൂട്ടി പതിനായിരം രൂപ തന്നെ പതിനാല് ശതമാനത്തിൽ അടുത്ത വേണ്ട പതിനാല് ശതമാനം വേണ്ട, നമുക്കൊരു പതിമൂന്ന് ശതമാനം, ഒരു ശതമാനം കുറയ്ക്ക്, നമുക്ക് പതിമൂന്ന് ശതമാനം മതി. പതിമൂന്ന് ശതമാനം റിട്ടേൺ കിട്ടുന്ന ഒരു മ്യൂച്വൽ ഫണ്ടിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളതെങ്കിൽ, ഒരു മിനിറ്റ്, പതിമൂന്ന് ശതമാനം കിട്ടുവാണെന്നുണ്ടെങ്കിൽ തന്നെ അടുത്ത പതിനഞ്ച് വർഷത്തേക്ക് ചെയ്താൽ നമുക്ക് നോക്കാം, ഏകദേശം പ- ആ, പതിനെട്ട് ലക്ഷം രൂപയുടെ അളവ് വന്നു. ഒരു പത്ത് വർഷത്തിന് ആറ് വർഷം കൂടെ അഞ്ച് വർഷം കൂടെ അടയ്ക്കുമ്പോൾ ഏകദേശം ആറ് ലക്ഷം രൂപയും കൂടെ കൂടുതൽ വന്നു. ഇവിടെ നമ്മുടെ എസ്റ്റിമേറ്റ് നമുക്ക് കിട്ടിയേക്കുന്ന റിട്ടേൺ മുപ്പത്തി മൂന്ന് ലക്ഷമാണ്. അതായത് ടോട്ടൽ നമ്മുടെ വാല്യൂ എന്ന് പറയുന്നത് ഏകദേശം അമ്പത്തൊന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം, ഏകദേശം അമ്പത്തിരണ്ട് ലക്ഷം രൂപയോളം നമുക്കിവിടെ ഗ്രോത്ത് കിട്ടിയിട്ടുണ്ട്. അത് പതിനാല് ശതമാനം ആക്കുവാണെങ്കിൽ ഏകദേശം അമ്പത്തി ആറ് അമ്പത്തേഴ് ലക്ഷം രൂപ നമുക്ക് കിട്ടും. അങ്ങനെ നമുക്ക് കിട്ടുവാണെങ്കിൽ ഇതാ നമ്മുടെ ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ അമ്പത്തി അമ്പത്തിരണ്ട് ലക്ഷം രൂപയിൽ നിന്ന് നമുക്ക് എല്ലാ മാസവും ഒരു അമ്പതിനായിരം രൂപ പിൻവലിക്കാം. നമ്മൾ നേരെ ഇവിടുന്ന് പോകുന്നത് എങ്ങോട്ടാണ്? സിസ്റ്റമാറ്റിക് വിഡ്രോവലിലേക്കാണ്. ഇപ്പൊ നമുക്കറിയാം എസ് ഐ പി നമ്മൾ പതിനായിരം രൂപ പത്ത് വർഷം ക്രിയേറ്റ് ചെയ്താൽ ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രൂപയും അതൊരു അഞ്ച് വർഷം കൂടെ കണ്ടിന്യൂ ചെയ്യുവാണെങ്കിൽ അത് ഏകദേശം അമ്പത്തിരണ്ട് ലക്ഷം രൂപയാകുമെന്ന് നമുക്ക് എസ് ഐ പി കാൽക്കുലേറ്ററിലോട്ട് കാണാൻ പറ്റും. പതിമൂന്ന് ശതമാനം റിട്ടേൺ കിട്ടുന്ന ഒരു കാൽക്കുലേറ്ററാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതിൽ നിന്ന് എല്ലാ മാസവും പൈസ പിൻവലിക്കുവാണ്. എത്രയാ? പത്ത് വർഷം കഴിയുവാണെങ്കിൽ ഇരുപതിനായിരം രൂപയും പതിനഞ്ച് വർഷം കഴിയുവാണെങ്കിൽ അമ്പതിനായിരം രൂപയും നമ്മൾ പിൻവലിക്കാൻ ആഗ്രഹിക്കുവാണ്. ഇതാണ് അതിന്റെ മാജിക്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? പൈസ ഇൻവെസ്റ്റ് ചെയ്ത് എല്ലാ മാസവും കിട്ടുന്ന തുകയിൽ നിന്നൊരു നിശ്ചിത എമൗണ്ട് മാറ്റി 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 വെച്ച് ഒരു കോർപ്പസ് ക്രിയേറ്റ് ചെയ്യുക. ഞാനിവിടെ പറഞ്ഞിരിക്കുന്ന പതിനായിരം രൂപയിൽ നിന്ന് ഇപ്പൊ എസ് ഐ പിന്റെ ആണ്, ഇപ്പൊ എസ് ഡബ്ല്യു പിന്റെ, ഇപ്പൊ എസ് ഡബ്ല്യു പി നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എസ് ഐ പിയിൽ ഞാൻ കാണിച്ചു വെച്ചിരിക്കുന്ന തുക പതിനായിരമാണ്. ആ പതിനായിരത്തിന് പൂജ്യം കൂട്ടാൻ കുറയ്ക്കാം. പതിനായിരത്തിന് പറ്റില്ല അഞ്ച് അയ്യായിരം ആണെങ്കിൽ ഈ അയ്യായിരത്തിന് ആനുപാതികമായിട്ടുള്ളത് നമുക്ക് കിട്ടും. ആയിരം രൂപയാണെങ്കിൽ ആയിരം രൂപയ്ക്ക് ആനുപാതികമായിട്ടുള്ളത് കിട്ടും. ഇരുപതിനായിരം ആണെങ്കിൽ ഇരുപതിനായിരം രൂപയ്ക്ക് ആനുപാതികമായിട്ടുള്ളത് കിട്ടും. പക്ഷേ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. അത് ചെയ്യാതെ ഞാൻ ഇന്ന് സമ്പാദിക്കുന്ന തുകയിൽ നിന്ന് ഒരു രൂപ മാറ്റി വെക്കാതെ പത്ത് വർഷം കഴിയുമ്പോൾ എനിക്ക് pension വേണമെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. നിങ്ങൾ ഇന്ന് എല്ലാം നിക്ഷേപിക്കുന്ന തുകയുടെ ഇത്ര രൂപ, അതായത് നിങ്ങൾ ആയിരം രൂപ നിക്ഷേപിക്കാൻ അടുത്ത പതിനഞ്ച് വർഷത്തേക്ക് നിങ്ങൾ നിക്ഷേപിക്കുവാണെങ്കിൽ പതിനഞ്ച് വർഷത്തിന് ശേഷം എല്ലാ മാസം അയ്യായിരം രൂപ ക്രിയേറ്റ് ചെയ്യാനുള്ള അവസരമാണ് ഞാൻ ഈ പറഞ്ഞത്. അത് പതിനായിരം രൂപ നിക്ഷേപിക്കുവാണെങ്കിൽ പതിനായിരം രൂപ നിക്ഷേപിച്ച് പതിനഞ്ച് വർഷത്തിന് ശേഷം അമ്പതിനായിരം രൂപ പിൻവലിക്കാൻ എസ് ഡബ്ല്യു പി ആയിട്ട് മാസ പെൻഷനായിട്ട് എടുക്കാനുള്ള അവസരമാണ് ഞാൻ ഈ പറഞ്ഞത്. അത് പത്ത് വർഷം നിങ്ങളുടെ മുന്നിലുള്ളൂ എങ്കിൽ ആയിരം രൂപ നിക്ഷേപിക്കുന്ന ഒരാൾക്ക് രണ്ടായിരം രൂപയെ നിങ്ങൾക്ക് pension കിട്ടുള്ളൂ. അത് പതിനായിരം രൂപയായിട്ടാണ് നിങ്ങൾ നിക്ഷേപിക്കുന്നതെങ്കിൽ മാസം ഇരുപതിനായിരം രൂപ നിങ്ങൾക്ക് pension കിട്ടാൻ അവസരമുള്ളൂ, അത് ഈ ഇരുപത് വർഷം കൊണ്ട്. പക്ഷെ അതൊരു അഞ്ച് വർഷം കൂടെ നീട്ടുവാണെങ്കിൽ നമ്മൾ ആയിരം രൂപയോ പതിനായിരം രൂപയോ അമ്പതിനായിരമോ അല്ലെങ്കിൽ പതിനായിരം അയ്യായിരം ആയിട്ട് നമുക്ക് മാറ്റാനുള്ള അവസരമുണ്ട്. ഇത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ. എനിക്ക് സർക്കാർ ജോലി ഇല്ല, pension ഇല്ല എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കാതെ നിങ്ങൾ ഇപ്പോഴേ ചെയ്യ്. മാസം കിട്ടുന്ന തുകയിൽ നിന്ന് എസ് ഐ പി ആയിട്ട് മാസം മാസം മാറ്റി വെക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും എന്ത് ചെയ്യാൻ പറ്റും? അമ്പതിനായിരം രൂപയോ നിങ്ങൾക്ക് അയ്യായിരം രൂപയോ പതിനായിരം രൂപയോ എത്രയാന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? പെൻഷനായിട്ട് നിങ്ങൾക്ക് കിട്ടാം. അതിനുള്ള കാര്യം ഞാൻ ചെയ്തു വെക്കണം. ചെയ്യാതെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ സർക്കാർ ജോലി തേടി ഒരുപാട് പേരിപ്പൊ ഈ എന്നാ പറയാ, എനിക്ക് സങ്കടം തോന്നാറുണ്ട് ഗവൺമെന്റിന്റെ മുമ്പിൽ അവിടെ പോയിട്ട് സമരം ചെയ്ത്. ഈ എന്തിനു വേണ്ടിയാണ് ഈ സമരം ചെയ്യുന്നത്? ഈ സേഫ്റ്റി നോക്കി, ഈ സേഫ് ജോബ് നോക്കിയാണ് ഇവരുടെയൊക്കെ ഇങ്ങനെ പോയിട്ട് എച്ചിൽ കിട്ടാൻ വേണ്ടി, ഒരു കെല്ലും കഷ്ണം കിട്ടാൻ വേണ്ടി നമ്മൾ നിൽക്കുന്നത്. ഇപ്പൊ നമ്മൾ കാണത്തില്ലേ നമ്മളുടെ പാവങ്ങളെ, പട്ടിണി പാവങ്ങൾക്ക് വേണ്ടി അവരായ കാലത്ത് അധ്വാനിച്ചു.
എന്നിട്ടോ അവർക്ക് ഗതി ഒരു ഗതിക്കും ഇതിലും വകയില്ലാതെ ഇരിക്കുന്ന സമയത്ത് ഒരു ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് വേണ്ടി കരയുവാണ്. അതുപോലും കൊടുക്കാൻ സർക്കാരിന്റെ കാര്യമില്ല. നമ്മൾ എന്തിനു വേണ്ടിയാണ് ഈ സർക്കാരിന്റെ മുന്നിലേക്ക് ഇങ്ങനെ ഈ എന്നാ പറയുക എന്തെങ്കിലും തായോ എന്ന് പറഞ്ഞ് ചേച്ചി ഇങ്ങനെ കൈനീട്ടി നിൽക്കുന്നത്, പിച്ചക്കാരെ പോലെ നിൽക്കുന്നത്? ഒരുത്തന്റെ മുൻപിൽ കൈനീട്ടി നിൽക്കാൻ നമ്മൾ തുനിയരുത്. അങ്ങനെ ഒരു ജീവിതം എന്നുള്ളത് ഇപ്പം നമ്മുടെ മുമ്പിലുള്ള ആളുകൾ അങ്ങനെ നിന്നു. ഇനി വരാൻ പോകുന്ന തലമുറയിൽ ഒരാൾ പോലും ഒരുത്തന്റെ മുന്നിൽ കൈനീട്ടി നിൽക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കാതിരിക്കാൻ നമ്മൾ ഇപ്പോഴേ ശ്രദ്ധിക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ പറയുന്നത്, കിട്ടുന്ന തുകയിൽ നിന്ന് ഒരു നിശ്ചിത തുക ഇന്നെങ്കിലും മാറ്റിവെക്ക്. അവരുടെ മുന്നിൽ ഇതേപോലെ ഈ എന്നാ പറയുക വല്ലതും തരണേന്നും പറയുന്ന പിച്ചക്കാരെ പോലെ ഈ രാഷ്ട്രീയ നേതാക്കന്മാരെ പോലെ ഒരു വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്തവന്മാരുടെ മുന്നിൽ ഭരിക്കുന്ന അവന്മാരുടെ മുന്നിൽ കൈനീട്ടി നിൽക്കാനുള്ള ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാകരുത്. അതിനുവേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. എനിക്ക് നല്ല ദേഷ്യമുണ്ട്, നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് അർഹതപ്പെട്ടവർക്ക് പോലും കൊടുക്കാതെ മറ്റേ ഒരു അർഹത ഇല്ലാത്തവർക്ക് വാരിക്കോരി കൊടുക്കുന്ന നമ്മൾ പലതും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു അവസരം അവസാനം ഉണ്ടാകണമെങ്കിൽ നമ്മൾ സ്വയം മാറണം. നമ്മൾ അധ്വാനിക്കുന്ന നിശ്ചിത തുക മാറ്റി വെക്കണം. ആ മാറ്റി വെച്ച തുക വൈസായിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം. അത് ചെയ്താൽ മാത്രമേ നമുക്ക് വളരാൻ പറ്റുള്ളൂ. ഞാൻ ഇത് സാധാരണക്കാർക്ക് വേണ്ടിയാണ് പറയുന്നത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക. എസ് ഐ പി ചെയ്ത് ഒരു കോർപ്പസ് ക്രിയേറ്റ് ചെയ്ത് ആ കോർപ്പസിൽ നിന്ന് മാസ വരുമാനം പിൻവലിക്കാനുള്ള ഏറ്റവും നല്ല അവസരം ഞാനിതാ പറഞ്ഞു തന്നിട്ടുണ്ട്. കൂടുതലായിട്ട് അറിയണമെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. നമ്മുടെ ടീം നിങ്ങൾക്ക് എല്ലാ സഹായവും ചെയ്തു തരുന്നതാണ്. എന്താവശ്യം ഉണ്ടെങ്കിലും എസ് ഐ പിയോ ഇനി അതല്ല നിങ്ങളുടെ ഓൾറെഡി നിങ്ങൾ ഒരു പെൻഷനായി ഒരു അമ്പത്തഞ്ച് ലക്ഷം രൂപ പിൻവലിച്ച് അല്ലെങ്കിൽ നിങ്ങൾക്ക് pension ഗ്രാറ്റുവിറ്റി ആയിട്ട് കിട്ടി, അതിൽ നിന്നൊരു മാസം സർക്കാർ തരുന്നതിന് ഉപരിയായിട്ട് നിങ്ങൾക്ക് വേറെ ഒരു വരുമാനം വേണമെന്നുണ്ടെങ്കിൽ അതും ഇതുപോലെ പിൻവലിക്കാം ആദ്യ മാസം തന്നെ. അത് ആദ്യം കൂടുതലായിട്ട് എടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെ. ഇപ്പോൾ ഒരു അമ്പത് ലക്ഷം രൂപ നിക്ഷേപിക്കുന്നവർക്ക് ഒരു മാസം ഒരു ഇരുപതിനായിരം മുപ്പതിനായിരം ഒക്കെ മാക്സിമം പിൻവലിച്ചെടുക്കുക. കാരണം നമ്മൾ വളർന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ, അതൊന്ന് വളരട്ടെ. അങ്ങനെ ചെയ്യും. ഇനി ആവശ്യമില്ലെങ്കിൽ അത് അവിടെ കിടന്നോട്ടെ, അതവിടെ കിടന്ന് വളർന്നോളും, നല്ല രീതിയിൽ അതവിടെ കിടന്ന് വളർന്നോളും. അതുകൊണ്ട് എല്ലാവരോടും ഞാൻ പറയുകയാണ്, നിങ്ങളുടെ കയ്യിൽ പണമുണ്ട്, അതിനെ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ നിങ്ങൾക്ക് സാധിച്ചില്ലെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ ദോഷമായിട്ട് വരും. അത് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ എന്ത് സഹായവും എൻ്റെ ഭാഗത്ത് ഞാൻ ചെയ്തു തരുന്നതാണ്. ഈ വീഡിയോയുടെ ഇടയ്ക്ക് ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. എൻ്റെ വീഡിയോ കണ്ട് ഒരുപാട് പേരെന്നെ വിളിക്കുന്നുണ്ട്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഇതിനെപ്പറ്റി അറിയാത്ത ഒരുപാട് പേര് നമ്മുടെ ചുറ്റുമുണ്ട്. അപ്പം നിങ്ങൾക്ക് ആ മ്യൂച്വൽ ഫണ്ട്സിനെ പറ്റിയും ഇതിനെപ്പറ്റി അറിയത്തില്ലാത്ത ഒരുപാട് ആൾക്കാർ നിങ്ങളുടെ ചുറ്റുമുള്ളവരിലേക്ക് എൻ്റെ വീഡിയോ എത്തിച്ചു തരാൻ നിങ്ങളുടെ സഹായം എനിക്ക് ആവശ്യമുണ്ട്. ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്ത്, അറിയത്തില്ലാത്തവർക്ക് ഇതിനെപ്പറ്റി അറിയത്തില്ലാത്തവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എനിക്ക് വേണ്ടി ഒന്ന് എൻ്റെ വീഡിയോ അവരിലേക്ക് ഒന്ന് എത്തിക്കാനും ആ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും, അല്ലെങ്കിൽ ഞാൻ പറയുന്ന ആശയങ്ങൾ കൂടുതലായിട്ട് അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ അവരുമായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളെ സഹായിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും all the best. Thank you.